ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ കഴിഞ്ഞ എപ്പിസോഡിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം ശ്രുതി ശ്രുതിയോട് എല്ലാ കാര്യവും പറയാനായിട്ട്, അതായത് താൻ മുന്നേ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അതിൽ തനിക്കൊരു കുഞ്ഞുണ്ടെന്നും എന്നൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ ചെയ്ത് ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിലേ തന്നെ നമ്മുടെ രേവതിയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതിയുടെ ഫോണിലേക്ക് ശ്രുതിയുടെ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അമ്മ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി കളിക്കാൻ പോയിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ എൻ്റെ ചേട്ടൻ്റെ കല്യാണം ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, മോളെ അവിടെ കല്യാണമൊക്കെ എങ്ങനെ നടക്കുന്നു, നല്ല രീതിയിൽ നടന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയി, പെണ്ണും ചെക്കനും ഡ്രസ്സ് മാറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിയോട് ശ്രുതിയുടെ അമ്മ ചോദിക്കുകയാണ്, ആ പെൺകുട്ടിക്ക് ആരുമില്ലല്ലേ, മോള് എപ്പോഴും ആ പെൺകുട്ടിയുടെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ, പാവം അതിനാരും ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ എങ്ങനെയാണ് അമ്മയ്ക്ക് അറിയാവുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, അത് പിന്നെ അന്ന് ആ പെൺകുട്ടി അതൊക്കെ പറഞ്ഞിരുന്നു, ഇതിക്ക് മുൻപ് ഇവർ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സീനിൽ ആ പെൺകുട്ടി അതൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് പറയണത്. അപ്പോഴത്തേക്ക് രേവതി പറയണ, ആ അതേന്നേ, അതിന് അച്ഛൻ മാത്രമേ ജീവനോട് കൂടിയുള്ളൂ, അമ്മയാണെങ്കിൽ മരിച്ചുപോയി എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ അമ്മയ്ക്ക് കണ്ണ് നിറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിക്ക് തോന്നുകയാണ് അമ്മ കരയുകയാണോ എന്നുള്ളൊരു സംശയം തോന്നുക കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല എന്തിനാ അമ്മ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, അല്ലേ ഒന്നുമില്ല, പാവം അമ്മയില്ലാത്തൊരു പെൺകുട്ടി, അതിൻ്റെ അമ്മയ്ക്ക് അതിൻ്റെ കല്യാണം കാണാൻ പറ്റിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ കണ്ണ് തുടക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ് കേട്ടോ, ഓ എനിക്ക് അമ്മയെപ്പോലെ ഒരു അമ്മായിയമ്മേനെ കിട്ടിയാൽ മതിയായിരുന്നു. സത്യം പറഞ്ഞാൽ മറ്റുള്ള പെൺകുട്ടികളെക്കുറിച്ച് ഓർക്കുമ്പോൾ വരെ അമ്മ എത്രത്തോളം വിഷമിക്കുന്നു, അവരുടെ ഓരോ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ എത്ര നല്ല മനസ്സുള്ള ഒരു അമ്മേനെ കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, മോളെ മോളുടെ വീട്ടിൽ വരുന്ന ആ പെൺകുട്ടിയെ സ്വന്തം സഹോദരീനെ പോലെ തന്നെ കണ്ടിട്ട് അതിൻ്റെ കൂടെ നിൽക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ നിൽക്കും, ഞാൻ അന്ന് വിളിച്ചതല്ലേ, കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, അത് പിന്നെ വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മോൻ്റെ പഠിത്തം അതൊക്കെ കാരണമാണ് വരാത്തതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയണം, വാ നമുക്കിനി കല്യാണപ്പന്തലിലേക്ക് പോവാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരിയോട് പറയാണ്, എടി എനിക്കാകെ പേടിയായിട്ട് വയ്യ, ശ്രുതി എല്ലാ കാര്യവും അറിഞ്ഞല്ലോ, ഞാനെല്ലാം വിളിച്ച് പറഞ്ഞല്ലോ, ഇനി സുധി എങ്ങാനും ഈ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? എനിക്ക് ഓർത്തിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ലടി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി പറയുകയാണ്, നീ എന്തായാലും വാ, ഞാൻ പറഞ്ഞതല്ലേ നിൻ്റെ അടുത്ത് ശ്രുതിനോടൊന്നും തന്നെ പറയണ്ടാന്ന്, നിൻ്റെ നിർബന്ധമല്ലേ നീ ഇപ്പം തന്നെ എല്ലാ കാര്യവും പറയണമെന്നുള്ളത്, അതുകൊണ്ടിട്ടല്ലേ ഇതൊക്കെ ശ്രുതി അറിഞ്ഞത്, അല്ലെങ്കിൽ ആരും അറിയൂലായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ മുഖമൊക്കെ കയറ്റി പിടിച്ചാണെങ്കിൽ നിൽക്കുന്നത്. അപ്പോൾ ശ്രീകാന്തും ശ്രുതിയുടെ അടുത്തായിട്ട് തന്നെയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് തോന്നുകയാണ് ആ താൻ പറഞ്ഞ സത്യങ്ങളൊക്കെ കേട്ടിട്ട് ശ്രുതിയോട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് എന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിനോട് ശ്രുതി പറയുകയാണ്, അല്ല ശ്രുതി, നീ ഇനി തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കല്യാണം ഇവിടെ വെച്ച് തന്നെ നിർത്താം, ഞാൻ അങ്ങനെ തന്നെ പൊയ്ക്കോളാം, എന്ത് വേണമെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് പറയാട്ടോ. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, അല്ല കല്യാണം നിർത്താന്നോ? കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് പോയാൽ പോരെ, നീ ഒറ്റയ്ക്ക് എന്തിനാ അങ്ങ് പോകുന്നേന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. അല്ല അപ്പം ഞാൻ പറഞ്ഞൊന്നും നീ കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ നീ പറഞ്ഞത് എന്ത് ഞാൻ കേൾക്കാനായിട്ടാണ് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയോട് ശ്രുതി അപ്പം നടന്ന കാര്യം പറയാണ്. ശരിക്കും ശ്രുതി വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ശ്രുതിയുടെ ഫോൺ ശ്രുതിയുടെ അച്ഛൻ രവീന്ദ്രൻ മേടിക്കുകയുണ്ടായി. എന്നിട്ടത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ശ്രുതി ഈ കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല നീ അപ്പം ഞാൻ പറയണൊന്നും കേട്ടില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ എന്താ പറഞ്ഞേ? ഞാനൊന്നും കേട്ടില്ല, എന്തായാലും നീ ഇപ്പം പറ, ഞാൻ കേൾക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ആണെങ്കിൽ കേൾക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി ആണെങ്കിൽ തൻ്റെ സത്യങ്ങളിങ്ങനെ പറയാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, അതായത് ഞാൻ ഇതിക്ക് മുൻപ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മയും അതുപോലെ തന്നെ ആ മുത്തശ്ശിയും കൂടെ വരികയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ രേവതിയുടെ അമ്മ പറയുകയാണ്, ആ മോളെ ഈ സാരി നല്ല രസമുണ്ട് കാണാനെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ഇത് ശ്രുതിയുടെ അമ്മ എടുത്തു തന്ന സാരിയാണെന്ന് പറയുമ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയുകയാണ്, വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശിയും പറയാം കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. അങ്ങനെ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ മോൾക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് എനിക്കറിയാം, ആ അച്ഛനെ ഒന്ന് വിളിക്കാറുന്നില്ലേ മോളെ കല്യാണത്തിന്? വിളിക്കാതെ ഇരിക്കുന്നത് മോൾക്ക് എന്തെങ്കിലും ജീവിതത്തിലൊരു വിഷമം ഉണ്ടാക്കും. കാര്യം ശരിയാണ്, നിങ്ങളൊക്കെ തമ്മിൽ വഴക്കാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ എന്നിരുന്നാലും മോളുടെ കല്യാണത്തെക്കുറിച്ച് മോളുടെ അച്ഛനോടൊന്ന് പറഞ്ഞിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ഇല്ല പറഞ്ഞില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയണേ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, വീഡിയോ കോളിലൂടെ നിങ്ങളുടെ കെട്ടെങ്കിലും കാണിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ പകയ്ക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല ശ്രുതിക്ക്. ആ സമയത്താണ് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ഭാമയും കൂടെ വരുന്നത് കാണുന്നത്. വേഗം തന്നെ ശ്രുതി വേഗം തന്നെ കരഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട രേവതിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയോട് പറയുകയാണ്, എന്തിനാ എൻ്റെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുന്നത്? എല്ലാ കാര്യവും ഞാൻ ചന്ദ്രാമ്മയോട് പറഞ്ഞതല്ലേ, പിന്നെ എൻ്റെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? നല്ല ദിവസത്തിലെങ്കിലും എൻ്റെ മൂഡ് കളയാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ആരാണ് മോളുടെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മയാണെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി ആണെങ്കിലും ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ്. രേവതി അവിടെ ഉണ്ട് ആ സമയത്ത്. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങ് വന്നിട്ട് രേവതിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് എന്താണ് ഇവളുടെ അച്ഛൻ വന്നാലും വന്നില്ലെങ്കിലും നിങ്ങൾ ആരാ അത് ചോദിക്കാനായിട്ട്? നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി, പൂ കെട്ടാൻ വന്നവരെ പൂവ് മാത്രം കെട്ടിയിട്ട് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശി പറയാണ്, ചന്ദ്രേ നീ ഇതെന്ത് വർത്താനാ പറയുന്നത്? നമ്മുടെ വീട്ടിലേക്കൊരു പെൺകുട്ടി വരുന്നു, അപ്പോൾ ഞങ്ങൾ സാധാരണ രീതിയിൽ ചോദിക്കുന്ന ചോദ്യം ഇവളും ചോദിച്ചു ഞാനും ചോദിച്ചു, അതിലിപ്പോൾ എന്തത്ര തെറ്റെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതെ നമ്മുടെ വീട്ടിലേക്കാണ് വരുന്നത്, അതിൽ മറ്റുള്ളവർ കയറി ഇടപെടണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മാറി നിന്ന് കല്യാണം കണ്ടാൽ മതിയെന്ന് രേവതിയോടും രേവതിയുടെ അമ്മയോടൊക്കെ പറയാണ് കേട്ടോ. അവർക്കും ആകെ വിഷമമാവാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശ്രുതി കൂട്ടുകാരിയോട് പറയുകയാണ്, എടി ഞാൻ എത്ര പറയാൻ ശ്രമിച്ചിട്ടും എനിക്കിത് പറയാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി പറയാണ്, എടി നീ എന്തായാലും തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീ എത്ര തവണ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചതാണ്, അത് പറയാൻ പറ്റുന്നില്ലെങ്കിലേ അത് ദൈവം വരെ വിചാരിച്ചിരിക്കുന്നത് ആ പാസ്റ്റൊന്നും ഇപ്പോൾ ശ്രുതി അറിയണ്ട, നിങ്ങളുടെ കല്യാണം ഭംഗിയായിട്ട് നടത്തണം എന്ന് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, എടി ആ പി എങ്ങാനും വന്നാലോ, അയാൾ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, അയാളൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യോ, അയാൾ വരുന്നുണ്ടോ എന്നുള്ളത് നീ പുറത്തുനിന്ന് നോക്കണം, എന്നിട്ട് അയാൾ വരുമ്പോൾ നിന്നെ അയാൾ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നീ കുറച്ച് ഒന്ന് അലറി കരയണം, എന്നിട്ട് നീ തന്നെ ആദ്യം അടിക്കണം, പിന്നെ നിൻ്റെ പിന്നാലെ മറ്റുള്ളവരും വന്ന് അയാളെ അടിച്ചോളൂ എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയുടെ ഫ്രണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, അതൊക്കെ ശരിയാവോ എന്നിങ്ങനെ ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ശരിയാവൂടി, എങ്ങനെയെങ്കിലും ഒന്ന് കെട്ട് കഴിയണ വരെ പ്ലീസ് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരി അത് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിയേം കാത്ത് ശ്രുതിയുടെ കൂട്ടുകാരി പുറത്ത് ചെന്ന് അമ്പലത്തിൻ്റെ പുറത്ത് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ആ PA ആണെങ്കിൽ ഒരു കാറിൽ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് PAയുടെ ഗുണ്ടകളെ വിളിച്ചിട്ട് പറയുകയാണ്, എന്തായാലും നീയൊക്കെ ഒരു ലോഡ്ജ് ബുക്ക് ചെയ്തോടാ, ഇന്നത്തെയും കൊണ്ട് ഞാൻ അവളുടെ കഥ കഴിപ്പിക്കും, ഞാൻ അവളെയും കൊണ്ട് വരും, ഇന്ന് അവളുടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ മാറ്റിക്കൊടുക്കും, എന്നെ നാണം കെടുത്തിയിരിക്കുന്നു, ഈ ശ്രുതി ഇയാളെ നാണം കെടുത്തിയിട്ടുണ്ട്, അപ്പം അതിൻ്റെ റിവെഞ്ച് എടുക്കുന്നതാണ്, അവളുടെ കല്യാണം നടക്കില്ല, അവൾക്ക് എൻ്റെ കൂടെ തന്നെ വരേണ്ടതായിട്ട് വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ഇയാളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും വണ്ടിക്കാരനോട് വേഗം ഓടിക്കും മോനെ, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണെന്ന് പറയാൻ കേട്ടോ. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിയായിരുന്നു ആ കാർ ഓടിക്കുന്നത്. സച്ചി എത്തിക്കോ? അപ്പോൾ സച്ചിയാണെങ്കിൽ ഇയാളുടെ ഈ വർത്താനമൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഫ്രോഡാണെന്ന്. നിനക്ക് കൂടുതൽ പൈസ തരാം മോനെന്നെ വേഗം എത്തിച്ചാലെന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഏയ് ഇത് കൂടുതൽ പൈസയൊന്നും എനിക്ക് വേണ്ട, എനിക്കുള്ള പൈസ മതി. പിന്നെ ഇത് വേഗത്തിലൊന്നും ഓടിക്കാൻ പറ്റുമൊന്നുമില്ല, സ്കൂട്ടറൊക്കെ ചീർപ്പാഞ്ഞ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ പതിയെ ഓടിക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ സച്ചി. അടുത്ത സീനിൽ ശ്രുതിനെയും മണ്ഡപത്തിൽ കൊണ്ടുവന്നിരുത്തിയേക്കാണ്, സുധീനെയും ശ്രുതിനെയും. അപ്പോൾ ഈ മണ്ഡപത്തിൽ ഇരിക്കുന്ന സമയത്ത് മാല ഇടുകയാണ് കേട്ടോ. മാല ഇടുന്ന ടൈമിൽ ശ്രുതിയുടെ മാല തിരിഞ്ഞു പോകും, ആ പൂമാല തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ വന്നിട്ട് ആ മാല ശരിയാക്കി കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, അല്ല നീ എന്തിനാണ് ഈ മാലയിലൊക്കെ തൊടുന്നത്, നീ തൊട്ടാൽ തന്നെ അപശകുനമാണ്. ദേ എൻ്റെ മോൻ്റെ കല്യാണം നല്ല രീതിയിൽ നടക്കണം, നീ തൊട്ട് കഴിഞ്ഞാലേ അത് നല്ല രീതിയിൽ നടക്കില്ല, അവൻ്റെ ജീവിതം തൊലഞ്ഞു പോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് കരച്ചിൽ വരാണ്. രേവതി പറയാണ്, അല്ലമ്മേ ഞാനാണ് ഈ മാല കോർത്തെടുത്തത്, അപ്പോൾ പിന്നെ എന്താ അപശകുനം വരാനാ, ഞാനല്ലേ ഇത് കോർത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ ചന്ദ്ര പറയുകയാണ്, ആ നീ കോർത്താണെന്ന് വിചാരിച്ച് ഇപ്പോൾ അവളുടെ കഴുത്തിലല്ലേ കിടക്കുന്നത്, എന്തായാലും നീ തൊടണ്ട, ഞാൻ ശരിയാക്കിക്കോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതീനെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോരാട്ടോ. ആ സമയത്ത് രേവതിയുടെ അമ്മ ചോദിക്കും, മോളെ നീ എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്ക് രേവതി പറയും, ഒന്നുമില്ല അമ്മ, എന്നൊന്ന് വിടുന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് അങ്ങ് പോവാട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ മനസ്സ് മുഴുവൻ അയാളിനി വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇവിടെ കല്യാണം നടക്കാതിരിക്കോ എന്നുള്ളൊരു ടെൻഷനിലാണ് കേട്ടോ ശ്രുതിയുടെ മനസ്സ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്.